വായനാ ദിനത്തോടനുബന്ധിച്ച് കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സാഹിത്യ സമാജത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനാഘോഷം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ ശ്രീമതി സുജാത ശ്രീകുമാർ വായനാദിന സന്ദേശവും അക്ഷരക്കളരി ഉദ്ഘാടനവും നിർവഹിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ സുജാത ശ്രീകുമാർ വായനാദിന സന്ദേശവും അക്ഷരക്കളരി ഉദ്ഘാടനവും നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ രഞ്ജിത്ത് ആർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഗുരുവിന്റെ പ്രസക്തിയെക്കുറിച്ചും മുഖ്യാതിഥി കുട്ടികളെ ഓർമ്മപ്പെടുത്തി. School manager K T Unnikrishnan, headmistress K K mini, മലയാള വിഭാഗം മേധാവി അനു ആർ നായർ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. വിദ്യാർത്ഥികളായ യദുനന്ദൻ വായനാദിന സന്ദേശവും നന്ദന ജി നായർ കവിതാലാപനവും അക്ഷര ദിലീപ് കുമാർ കബീർദാസിനെക്കുറിച്ച് പ്രഭാഷണവും നടത്തി. പവിത്ര പി നായർ സ്വാഗതവും അനാമിക അനിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. വായനാ ദിനത്തോടനുബന്ധിച്ച് കഥാമൃതം, സാഹിത്യരചനകൾ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വായനയാണ് ആനന്ദം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ഇടവേളകളിൽ കുട്ടികൾക്ക് വായനയോട് താൽപ്പര്യമുണ്ടാക്കുന്നതിന് വേണ്ടി ജ്ഞാനവൃക്ഷച്ചോട്ടിൽ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വിവിധ ഭാഷകളിലായി വിവിധ പുസ്തകങ്ങൾ കുട്ടികൾക്കായി പരിചയപ്പെടുത്തുകയും ചെയ്തു.